സംസ്ഥാന രാഷ്ട്രീയം ഉറ്റുനോക്കുന്ന ഒരു നിർണായക ദിവസമായി മാറുകയാണ് ഇന്ന്. യുവജന നേതാവും KSU സംസ്ഥാന അധ്യക്ഷനുമായ രാഹുൽ മാങ്കൂട്ടത്തിൽ നിയമസഭയിൽ എത്തുമോ ഇല്ലയോ എന്ന ചോദ്യം ഇന്ന് കേരളത്തിന്റെ രാഷ്ട്രീയ വൃത്തങ്ങളിൽ വലിയ ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ്. നിയമസഭ ഇന്ന് ആരംഭിക്കുമ്പോൾ അപ്രതീക്ഷിതമായി രാഹുൽ മാങ്കൂട്ടത്തിൽ നിയമസഭാ സമ്മേളനത്തിൽ പങ്കെടുക്കാൻ സാധ്യതയുണ്ടെന്നാണ് സൂചനകൾ. ഏതാനും ദിവസങ്ങളായി അദ്ദേഹവുമായി ബന്ധപ്പെട്ട ചില മാധ്യമ റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. ഇതിന്റെയൊക്കെ അടിസ്ഥാനത്തിൽ മുതിർന്ന കോൺഗ്രസ് നേതാക്കളുമായി ചർച്ചകൾ നടക്കുകയും അദ്ദേഹത്തിന് നിയമസഭയിൽ എത്താൻ താല്പര്യമുണ്ടെന്ന് അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ നീക്കം കോൺഗ്രസിനും രാഹുൽ മാങ്കൂട്ടത്തിനും ഒരുപോലെ ഗുണകരമാകുമെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരും വിലയിരുത്തുന്നത്. സംസ്ഥാനത്തെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ വിലയിരുത്തുമ്പോൾ അടുത്ത ഏതാനും ദിവസങ്ങളിൽ നിയമസഭയിലെ ചർച്ചകൾ സജീവമാകാൻ സാധ്യതയുണ്ട്. നിലവിൽ പ്രതിപക്ഷത്തിന് ശക്തമായ യുവ നേതാക്കളുടെ അഭാവമുണ്ടെന്ന് പല രാഷ്ട്രീയ നിരീക്ഷകരും ചൂണ്ടിക്കാണിച്ചിരുന്നു. ഈ സാഹചര്യത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ നിയമസഭയിൽ എത്തുകയാണെങ്കിൽ അത് പ്രതിപക്ഷത്തിന് പുതിയ ഊർജം നൽകുമെന്നും ഭരണപക്ഷത്തെ ശക്തമായി നേരിടാൻ അദ്ദേഹത്തിന് സാധിക്കുമെന്നും പലരും കരുതുന്നു. നിലവിൽ യുവജന പ്രക്ഷോഭങ്ങൾക്ക് നേതൃത്വം നൽകി ശ്രദ്ധേയനായ രാഹുൽ മാങ്കൂട്ടത്തിൽ സമരമുഖങ്ങളിൽ തന്റെ നിലപാടുകൾ വ്യക്തമാക്കിക്കൊണ്ട് പലപ്പോഴും വാർത്തകളിൽ ഇടം നേടിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ പ്രസംഗങ്ങളും രാഷ്ട്രീയ നിലപാടുകളും ഇപ്പോഴും സോഷ്യൽ മീഡിയയിലും മറ്റ് വലിയ ചർച്ചാ വിഷയമായി മാറാറുണ്ട്. ഇങ്ങനെയുള്ള ഒരു നേതാവ് നിയമസഭയിൽ എത്തുന്നത് യുവജനങ്ങളുടെ ശബ്ദം കൂടുതൽ ശക്തമായി അവിടെ ഉയർത്താൻ സഹായിക്കുമെന്നും പ്രതീക്ഷിക്കുന്നു. നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ മത്സരിക്കാൻ തയ്യാറാണെന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ ഇതിനു മുൻപ് തന്നെ സൂചിപ്പിച്ചിട്ടുണ്ട്. എന്നാൽ പാർട്ടി അദ്ദേഹത്തിന് അവസരം നൽകിയിരുന്നില്ല. ഇപ്പോൾ അദ്ദേഹത്തിന് ലഭിച്ചിരിക്കുന്ന ഈ അവസരം തന്റെ രാഷ്ട്രീയ ഭാവിക്കൊരു മുതൽക്കൂട്ടാകുമെന്നാണ് അദ്ദേഹം കരുതുന്നത്. ഈ സമ്മേളനത്തിൽ അദ്ദേഹത്തിന്റെ പങ്കാളിത്തം കോൺഗ്രസ് നേതൃത്വം പ്രതീക്ഷയോടെയാണ് കാണുന്നത്. യുവ നേതാക്കളെ ഉയർത്തിക്കൊണ്ടുവരേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ച് പല മുതിർന്ന നേതാക്കളും മുമ്പ് അഭിപ്രായപ്പെട്ടിരുന്നു. അത് മനസ്സിലാക്കിയ കോൺഗ്രസ് നേതൃത്വം രാഹുൽ മാങ്കൂട്ടത്തിലിനെ പോലുള്ള യുവ നേതാക്കൾക്ക് വേദി നൽകാൻ തയ്യാറാണെന്ന് തെളിയിക്കുന്നതുമാണ് ഈ നീക്കം. ഒരു നിയമസഭാ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നത് ഒരു യുവ നേതാവിനെ സംബന്ധിച്ച് വലിയൊരു അവസരമാണ്. നിയമനിർമ്മാണങ്ങളെക്കുറിച്ച് പഠിക്കാനും ഭരണപക്ഷത്തെ ചോദ്യം ചെയ്യാനും പൊതുജനങ്ങളുടെ പ്രശ്നങ്ങൾ സഭയിൽ അവതരിപ്പിക്കാനും ഇത് അദ്ദേഹത്തിന് അവസരം നൽകുന്നു. രാഹുൽ മാങ്കൂട്ടത്തിലിനെ സംബന്ധിച്ചിടത്തോളം ഇതൊരു വെല്ലുവിളിയായി മാറിയേക്കാം. കാരണം സഭാ നടപടികൾക്ക് അതിൻ്റെതായ രീതികളുണ്ട്. അത് മനസ്സിലാക്കി മുന്നോട്ട് പോവുക എന്നത് ഒരു യുവ നേതാവിനെ സംബന്ധിച്ച് എളുപ്പമുള്ള കാര്യമല്ല. എന്നാൽ അദ്ദേഹത്തിന്റെ പൊതുവേദികളിലെ പ്രസംഗ പാടവവും അറിവും അദ്ദേഹത്തിന് സഭയിൽ നേട്ടമുണ്ടാക്കാനും സഹായിച്ചേക്കാം. ഈ വിഷയത്തിൽ കോൺഗ്രസ് നേതൃത്വം ഔദ്യോഗികമായ ഒരു പ്രഖ്യാപനം നടത്തിയിട്ടില്ല. എന്നാൽ ആഭ്യന്തര ചർച്ചകളിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ നിയമസഭാ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നതിനെ കുറിച്ച് ധാരണയുണ്ടെന്നാണ് സൂചന. കോൺഗ്രസിന്റെ യുവജന വിഭാഗങ്ങളായ KSUവിലും യൂത്ത് കോൺഗ്രസിലും ഇത് വലിയ ആവേശമുണ്ടാക്കിയിട്ടുണ്ട്. അവരുടെ പ്രിയപ്പെട്ട നേതാവ് നിയമസഭയിൽ എത്തുന്നത് അവർക്ക് കൂടുതൽ ആത്മവിശ്വാസം നൽകും. ഇത് അടുത്ത തെരഞ്ഞെടുപ്പുകളിൽ കോൺഗ്രസിന് ഗുണം ചെയ്യുമോ എന്നും രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നുണ്ട്.
ഇന്ന് ആരംഭിക്കുന്ന സമ്മേളനത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ പങ്കെടുത്താൽ അത് കേരള രാഷ്ട്രീയത്തിൽ പുതിയൊരു അധ്യായത്തിന് തുടക്കമിട്ടേക്കാം. യുവനേതാക്കളെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരുന്നതിനുള്ള ഒരു പ്രധാന ചുവടുവെപ്പായി ഇത് മാറിയേക്കാം. യുവജനങ്ങളുടെ പ്രശ്നങ്ങൾക്ക് കൂടുതൽ പ്രാധാന്യം നൽകാനും അവരുടെ ശബ്ദം സഭയിൽ മുഴങ്ങാനും ഈ നീക്കം വഴിതെളിക്കുമെന്ന് കരുതുന്നു. അതേസമയം എതിർ പാർട്ടികൾ ഈ നീക്കത്തെ എങ്ങനെ നോക്കിക്കാണുന്നു എന്നതും പ്രധാനമാണ്. ഒരു ശക്തമായ യുവനേതാവ് നിയമസഭയിൽ വരുമ്പോൾ അദ്ദേഹത്തെ എങ്ങനെ നേരിടണമെന്നുള്ളത് ഭരണപക്ഷത്തിന് ഒരു വെല്ലുവിളിയായി മാറിയേക്കാം. അതിനാൽ ഈ നിയമസഭാ സമ്മേളനം കേരള രാഷ്ട്രീയത്തെ സംബന്ധിച്ച് ഒരുപാട് ആകാംക്ഷകൾ നിറഞ്ഞ ഒന്നായി മാറിയേക്കാം.